ഈ മത്സരം വീക്ഷിക്കാൻ കായിക പ്രേമികൾക്ക് പൊട്ടിക്കാൻ വരുന്നുണ്ട് പുത്തൂർ മഠത്തിന്റെ പ്രജാപതികൾ. ഹോട്ടൽ ബിന്ദു.
കാൽപന്ത് കളിയുടെ തീപ്പാറും മത്സരങ്ങൾ സമ്മാനിച്ച ജമൈക്ക പുത്തൂർമഠം സംഘടിപ്പിച്ച പുത്തൂർമഠം സൂപ്പർ ലീഗ് സീസൺ സിക്സ് മത്സരങ്ങൾ സമാപിച്ചു. ന്യൂ ഉദയ എഫ് സിയും സംസം എഫ് സിയുമാണ് ഫൈനൽ മത്സരത്തിൽ മാറ്റുരച്ചത്.
കുട്ടി പി എസ് എല്ലിന്റെ ഫൈനൽ മത്സരത്തിനായി ഈ കളിയരങ്ങ് സജ്ജമാകുമ്പോൾ നാളെയുടെ ഈ മത്സരത്തിന് ശേഷം ഈ കളി ഈ കളിയരങ്ങിൽ ലോസേഴ്സ് ഫൈനൽ നടക്കുന്നതാണ്. എൽ ഫോർട്ടീൻ മെമ്മറീസ് എഫ് സിയുമായി ഈ കളിയരങ്ങിൽ ഏറ്റുമുട്ടുകയാണ്.
ഫൈനൽ പോരാട്ടം ഒന്ന് ഒന്ന് എന്ന് സമനിലയിലെത്തിയതോടെ ഷൂട്ടൌട്ടിലേക്ക് കടന്നു. എന്നാൽ ഒടുവിൽ നറുക്കെടുപ്പിലൂടെയാണ് സംസം എഫ് സി ജേതാക്കളായത്. കുട്ടി പി എസ് എൽ ഫൈനൽ മത്സരത്തിൽ ചെറാട്ട് എഫ് സിയും ഓൾഡ് കട്ടപ്പാലം എഫ് സിയും ഏറ്റുമുട്ടി. മത്സരത്തിൽ ചെറാട്ട് എഫ് സിയാണ് ജേതാക്കളായത്. സന്തോഷ് ട്രോഫി താരം ജാവേദ്, മുൻ സെൻട്രൽ എക്സൈസ് ഫുട്ബോൾ താരം നൌഷാദ്, പുത്തൂർമഠം ചന്ദ്രൻ, ഏഷ്യൻ ബുക്സ് റെക്കോർഡിനർഹനായ നാഫിൽ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി എത്തിയിരുന്നു. വിജയികൾക്ക് എടക്കാട് മുസ്തഫ, പുത്തൂർമഠം ചന്ദ്രൻ, ചെറാട്ട് നൌഷാദ്, പെരിശ്ശേരി ഹബീബ്, മനോജ് എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
പുത്തൂർമഠം സൂപ്പർ ലീഗ് എന്ന ഈ ഒരു ആ, മഹാമേള ഇന്നിവിടെ അവസാനിക്കുകയാണ്. ആ, വളരെയധികം സന്തോഷമുള്ള ഒരു സമയത്താണ് ഇപ്പം നമ്മൾ ജമൈക്കേൻ്റെ ഒരു മെമ്പർ എന്ന നിലയിൽ ഞാനും എൻ്റെ എല്ലാ മെമ്പർമാരും, നമ്മളൊരു പത്താളുകളുള്ള ഒരു ക്ലബ്ബാണ് ജമൈക്ക എഫ് സി എന്നുള്ളത്. അപ്പം നമ്മൾ എല്ലാ, അതായത് കുട്ടികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് കുട്ടി പി എസ് എൽ എന്ന പേരിൽ ആ, വലിയ ആളുകൾക്ക് നല്ല പ്ലേയേഴ്സിനെ വാർത്തെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആ, പുത്തൂർമഠം സൂപ്പർ ലീഗ് സീസൺ സിക്സ് ആയിട്ടുണ്ട്. അതായത് ആ, ഒന്ന് മുതൽ സീസൺ ഒന്ന് മുതൽ സീസൺ സിക്സ് വരെ ഇപ്പോൾ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സീസൺ ഫൈവ് നമ്മൾ തന്നെയായിരുന്നു ആതിഥേയം വഹിച്ചിരുന്നത്. ആ, വളരെ വെറൈറ്റിയായി പുത്തൂർമഠം ഇതുവരെ നടന്ന ലീഗുകളിൽ നിന്നതുപോലെ തന്നെ അതിൽ നിന്നൊരു ആ, മാറ്റം വരുത്തിക്കൊണ്ട് സീസൺ ഫൈവിനെ ഞങ്ങൾ നൈറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ പുത്തൂർമഠം സൂപ്പർ ലീഗ് സീസൺ വണ്ണ് മുതൽ ഫോർ വരെ വൈകുന്നേരമായിരുന്നു ഇവിടെ കളി നടത്താറുണ്ടായിരുന്നത്. അത് ഫൈവിൽ ഞങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്ത് അതൊരു ചേഞ്ചാക്കി ജമൈക്ക എഫ് സി നൈറ്റിലേക്ക് കൊണ്ടുവന്ന് ഈ പ്രാവശ്യം അതിനേക്കാളും ഒന്നുകൂടി മെച്ചപ്പെടുത്തി സീസൺ സിക്സ് വളരെ വിപുലമായി തന്നെ നമുക്കിവിടെ നടത്താൻ പറ്റി. ഈ ഒരു മഹാമേള ആ, മെയ് ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ മെയ് നാല് വരെയായിരുന്നു മഹാമേള നടന്നിരുന്നത്. ഇവിടുത്തെ ജനപങ്കാളിത്തം വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ ലീഗുകളിൽ ഏഹ്, ഉള്ള പോലെ ഏഹ്, ടർഫുകളിൽ ആളുകളുടെ ദൗർബല്യവും കാര്യങ്ങളും അങ്ങനത്തെ ഒരു കാര്യങ്ങളും നമ്മളെ ഈ നാട്ടിലുള്ള പുത്തൂർമഠം സൂപ്പർ ലീഗ് സീസൺ സിക്സിന് ഇവിടെ ഉണ്ടായിട്ടില്ല. ഏഹ്, നിങ്ങളെല്ലാവരും കാണുന്നത് പോലെ വളരെയധികം കാണികൾ തിങ്ങി നിറഞ്ഞ ഒരു ക്രൗഡിലാണ് നമ്മുടെ കളി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ്, പത്തോളം ടീമുകളിലായി കുട്ടി പി എസ് എല്ലിൽ തന്നെ നൂറ്റി ഇരുപത് കളിക്കാരെ ഉൾപ്പെടുത്താൻ പറ്റി. അതോടൊപ്പം തന്നെ സീനിയർ തലത്തിൽ ഏഹ്, പത്ത് ടീമുകളോടൊപ്പം തന്നെ ഏഹ്, നൂറിൽ പരം ആളുകളെ സീനിയർ പ്ലേയേഴ്സിനെയും കൂട്ടി ചേർത്തുകൊണ്ടാണ് പുത്തൂർമഠം സൂപ്പർ ലീഗ് സീസൺ സിക്സ് നമ്മളിവിടെ സംഘടിപ്പിച്ചത്.
ഫുട്ബോൾ ആവേശമണയാത്ത പുത്തൂർമഠം ഇനി പി എസ് എൽ സീസൺ ഏഴിനായുള്ള കാത്തിരിപ്പിലാണ്.
സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിയും മീലാദ് ഗോൾഡ് ആൻഡ് കെ കെ.